രാഷ്ട്രീയ സമവാക്യങ്ങൾ പാടെ മാറിയ ശേഷമുള്ള ഈ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ പൊടി പാറും പോരാട്ടമാണ്. പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും കടുത്ത മത്സരം. തിരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ പുറത്തുവരുന്ന പ്രീപോൾ സർവേ ഫലങ്ങളെല്ലാം കോൺഗ്രസിന് അനുകൂലം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഭരണവിരുദ്ധ വികാരങ്ങളെല്ലാം മറികടന്ന് മൂന്നാം തവണയും ഭരണത്തിലേറാമെന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾക്ക് ചെറിയ മങ്ങലേറ്റിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയും പ്രാദേശിക കക്ഷികളുമെല്ലാം കളത്തിലുണ്ടെങ്കിലും വിധാൻസഭയിലേക്കുള്ള മുഖ്യ പോരാട്ടം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ തന്നെയാണ്. ഇക്കാര്യം പ്രീപോൾ സർവേ ഫലങ്ങളിലും വ്യക്തം. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിക്കുമെന്നും കോൺഗ്രസിന് മുൻതൂക്കമുണ്ടാകുമെന്നുമാണ് India Today mood of the nation പ്രവചനം. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ലോക്പോൾ മെഗാ പ്രീപോൾ സർവേ നോക്കാം. തൊണ്ണൂറ് സീറ്റുകളുള്ള സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ സീറ്റുകൾ, അതായത് മുപ്പത് സീറ്റ് പോലും ബി ജെ പിക്ക് തികയ്ക്കാനാവില്ലെന്ന്. വോട്ട് ഷെയർ മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആധികാരികമായി പ്രവചനം നടത്തിയ സ്വകാര്യ ഏജൻസിയാണ് ലോക്പോൾ. അതുകൊണ്ട് തന്നെ സർവേ പുറത്തു വന്നതോടെ അങ്കലാപ്പിലാണ് ബി ജെ പി. ഇനി കോൺഗ്രസിന്റെ സീറ്റ് നില. അവിടെയാണ് ബി ജെ പി ശരിക്കും ഞെട്ടിയത്. അൻപത്തിയെട്ട് മുതൽ അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന്. വോട്ട് വിഹിതം നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയെട്ട് ശതമാനം വരെയും. അതായത് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു തുന്നം പാടിയ കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരും. കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലേറാനാകുമെന്ന് ചുരുക്കം. J J P, A A P തുടങ്ങിയ പാർട്ടികൾക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാനാവില്ലെന്നും ലോക്പോൾ സർവേ പറയുന്നു. ഇത് സർവേയാണ്, എങ്ങനെ വേണമെങ്കിലും മാറാം. പക്ഷേ ഈ പ്രവചനങ്ങൾക്ക് പിൻബലം നൽകുന്ന മറ്റ് ചില കണക്കുകൾ കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ നേടിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പതിലേക്ക് ചുരുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ച് സീറ്റുകൾ മാത്രം നേടിയ കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത് വൻ മുന്നേറ്റം, പതിനഞ്ചിൽ നിന്ന് മുപ്പത്തിയൊന്നിലേക്ക്. അക്കാലത്ത് പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനം കോൺഗ്രസിന് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഇന്നതല്ല സാഹചര്യം. പ്രാദേശിക പാർട്ടികൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലേതുപോലെ നിലവിൽ അത്ര ശക്തരല്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചെറിയൊരു മുന്നേറ്റം മാത്രമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തിൽ പത്തും നേടിയ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് നഷ്ടമുണ്ടാക്കിയ പ്രഹരം ചെറുതല്ല. പാർട്ടിയെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ പ്രധാന നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് കഴിയുന്നുണ്ട് എന്നതും കോൺഗ്രസിന് അനുകൂലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർഷക വിരോധമാണ് തിരിച്ചടിയായതെന്ന വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. അതിന്റെ ഭാഗമായിരുന്നു ഖാരിഫ് സീസണിൽ എല്ലാ വിളകൾക്കും ഏക്കറിന് രണ്ടായിരം രൂപ ബോണസ് നൽകാനുള്ള നയാബ് സിംഗ് സൈനി സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഇതൊന്നും നഷ്ടപ്പെട്ട കർഷക വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ ഉതകുന്നതല്ല എന്നാണ് കോൺഗ്രസ് വാദം.
കർഷക രോഷം ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നു. ജാട്ട് വോട്ടുകൾ കോൺഗ്രസിനും ജെ ജെ പിക്കും I N L ഡിക്കുമായി വിഭജിക്കപ്പെടുമെന്നാണ് B J P കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ ജാട്ടിതര വിഭാഗങ്ങളെ ഒരുമിച്ച് നിർത്തിയാൽ ബി ജെ പിക്ക് വിജയം സാധ്യമാക്കാം. ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള സൈനിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് കൊണ്ടുവന്നതിന് പിന്നിലെ ലക്ഷ്യവും ഇതാണ്. അതേസമയം തിരഞ്ഞെടുപ്പ് കഴിയും വരെ പാർട്ടിയെ ഒറ്റക്കെട്ടായി നിർത്തുകയെന്നതാണ് കോൺഗ്രസിന് മുന്നിലെ വലിയ വെല്ലുവിളി. സർവേ ഫലങ്ങളെല്ലാം കോൺഗ്രസിന് അനുകൂലമായതിനാൽ സ്ഥാനാർത്ഥി മോഹവുമായി രംഗത്തെത്തുന്നവരും ഏറെയാണ്. സ്ഥാനാർത്ഥി നിർണയം ഇക്കുറി ഒട്ടും എളുപ്പമാവില്ലെന്ന് ചുരുക്കം. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യത്തിലും കോൺഗ്രസിൽ ഇതുവരെ ഒരു തീരുമാനവുമായിട്ടില്ല. നേതൃത്വം പറയുന്നത് അതുപോലെ പ്രാദേശിക നേതാക്കൾ അനുസരിക്കുമോ എന്നതാണ് ചോദ്യം. അതായത് കോൺഗ്രസ് നേതാക്കൾ പരസ്പരം കാലുവാരിയാൽ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാകും.